ദുഃഖത്തോടെയും വേദനയോടെയുമാണ് ലോകം ശ്രവിച്ചിട്ടുള്ളത്. ലോകത്തെ സ്നേഹം കൊണ്ടും വിനയം കൊണ്ടും കീഴടക്കിയ അപൂർവം പ്രതിഭകളിൽ ഒരാളായിരുന്നു മഹാനായ ഫ്രാൻസിസ് മാർപ്പാപ്പ അവർ. അദ്ദേഹവുമായി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തുവാനുള്ള അവസരമുണ്ടായി. ലോക മത സമ്മേളനം നടക്കുകയായിരുന്നു. നമ്മുടെ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് അവർ നടത്തിയ ഒരു പരിപാടി അത് ഇത്തവണ വത്തിക്കാനിൽ വെച്ചാണ് നടത്തപ്പെട്ടത്. പോപ്പിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് അവിടെ വച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമ്മേളനത്തിൽ മഹാനായ മാർപ്പാപ്പ സന്നിഹിതനായിരുന്നു. Kerala ത്തിൽ നിന്നുള്ള ഞങ്ങൾക്ക് ഏറെ സൗഹാർദ്ദത്തോടെയും സ്നേഹത്തോടെയുമുള്ളൊരു വരവേൽപ്പാണ് അന്ന് വത്തിക്കാനിൽ ലഭിച്ചത്. മാർപ്പാപ്പയുടെ ആസ്ഥാനം, മാർപ്പാപ്പയുടെ അരമനയുടെ തൊട്ടടുത്ത് തന്നെയുള്ള അഗസ്റ്റിൻ ഹാൾ, ആ ഹാളിൽ വെച്ചായിരുന്നു മീറ്റിംഗ്. സാധാരണ വിദേശ ഡെലിഗേറ്റ്സുകൾ വേറെ ഹാളുകളിലായിരിക്കാം നടത്തുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പയുടെ അരമനയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഹാളിലേക്ക് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള സൗകര്യം ചെയ്തു തരികയായിരുന്നു. അന്നും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മുഖത്ത് പ്രകടമായിരുന്നില്ല. വളരെ പ്രസന്ന ഭാവത്തോടെ തന്നെയാണ് അദ്ദേഹം ആ ഞങ്ങളോടൊപ്പം ചിലവഴിച്ചത്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അദ്ദേഹം ഞങ്ങളോടൊപ്പം ഇരുന്നു. സാധാരണഗതിയിൽ പോപ്പ് അത്ര അധികം സമയമൊന്നും ഡെലിഗേറ്റ്സിനോട് സംവദിക്കാൻ നിന്ന് കൊടുക്കാറില്ല. പക്ഷേ ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഉള്ളവരാണ്, പ്രത്യേകിച്ച് Kerala ത്തിൽ നിന്നുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു പ്രാധാന്യം ലഭിച്ചത്. Kerala ത്തിലെ മതസൗഹാർദ്ദത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ബഹുസ്വരതയുടെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Kerala ത്തിലെ ക്രൈസ്തവ സഭകളുമായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ, അതുപോലെ തന്നെ വത്തിക്കാനുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം, അത് അത് തന്നെ അതിന് കാരണമായിട്ടുള്ളത്. ആ ക്രിസ്തീയ സഭകളുടെ ആ ബന്ധം അത് Kerala കേരളീയ സമൂഹത്തോടും അദ്ദേഹം പങ്കുവച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹം ഞങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തി തന്നു. ലോക സമൂഹത്തിൽ ഉണ്ടാകേണ്ടതായ പാരസ്പര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതലും സംസാരിച്ചത്.
ഇന്ത്യയിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം അടക്കം പുള്ളി പ്രകടിപ്പിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇന്ത്യയെക്കുറിച്ച് വലിയ ഒരു മമത ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇന്ത്യയുടെ ബഹുസ്വരതയും ഇന്ത്യയിലെ വിവിധ ജാതി ജനവിഭാഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച്, പ്രത്യേകതയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടുത്തെ നാനാത്വത്തിൽ ഏകത്വം, അതാണല്ലോ ഇന്ത്യയെ മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയെ കുറിച്ച് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ നാനാത്വത്തിൽ ഏകത്വത്തെ അദ്ദേഹം അങ്ങേറ്റ അങ്ങേയറ്റം പ്രകീർത്തിച്ച് സംസാരിക്കുകയുണ്ടായി. ഇന്ത്യയിലെ വിവിധ മതവിഭാഗങ്ങൾ ഇവിടെ സാഹോദര്യത്തോടെ ജീവിക്കുന്നത്, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ, ഇവയൊക്കെ തന്നെ അദ്ദേഹം അന്ന് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ ആ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങൾ ഞങ്ങളോട് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ നിങ്ങളെല്ലാവരും പുഞ്ചിരിച്ചിരിക്കണമെന്നാണ് പറഞ്ഞത്. ചിരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഭാഷണം ആരംഭിച്ചത്. അങ്ങനെ ആ സംഭാഷണത്തിലൂടെ Kerala ത്തെക്കുറിച്ചും അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞു. Kerala ത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം എന്നതുപോലെ തന്നെ കേരളീയ സമൂഹം മുന്നോട്ട് വെക്കുന്ന, കാരണം അവിടെ അന്ന് ആ ലോക സമ്മേളനം, മതസമ്മേളനം സംഘടിപ്പിച്ച് Kerala ത്തിൽ നിന്നുള്ള ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ഇവിടെ ഇവിടെ നിന്നുള്ള പ്രതിനിധികളാണല്ലോ കൂടുതലായിട്ടും അത് അവിടെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ Kerala ത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. malayalam ത്തിൽ അവിടെ ഒരു സ്വാഗതഗാനം Kerala ത്തിലെ കുട്ടികൾ, അതായത് വത്തിക്കാനിലുള്ള Kerala ത്തിലുള്ള കുട്ടികൾ, അത് ക്രിസ്തീയരായിട്ടുള്ള കുട്ടികളാണ്, അവരെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരാണ് malayalam ത്തിൽ പോപ്പിനെയും അതുപോലെ തന്നെ സമ്മേളനത്തെയുമൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഗാനം, malayalam ത്തിലുള്ള ഗാനം ആലപിച്ചത്. ആ ഗാനം അദ്ദേഹം വളരെ ആസ്വാദ്യതയോടെ കേൾക്കുകയും ആ പാട്ട് പാടിയ കുട്ടികൾക്കൊക്കെ കുട്ടികളൊക്കെ അദ്ദേഹം അടുത്ത് ചേർത്ത് നിർത്തി അവർക്കൊക്കെ ഓട്ടോഗ്രാഫിൽ ഒപ്പുവെച്ച് കൊടുക്കുകയും ഉണ്ടായി. അപ്പോൾ Kerala ത്തിലെ വളരെ സ്നേഹത്തോടെ ആണ് അദ്ദേഹത്തിന് കേരളീയരെ കാണുന്നതെന്ന് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചു. പിന്നെ പോപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് അദ്ദേഹം എന്നും മാനവികതയോട് ആണ്, മാനവികതയെക്കുറിച്ചാണ് പറഞ്ഞത്, മനുഷ്യ സ്നേഹത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ലോകത്ത് നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അസഹിഷ്ണുത പ്രചരിപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ, അതിലൊക്കെ അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ തദ്ദേശീയമായിട്ടുള്ള അക്രമങ്ങളുണ്ട്, അതായത് ജാതിയുടെയും മതത്തിൻ്റെയും എന്നതുപോലെ വംശീയമായിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ പേരിൽ നടക്കുന്ന അതിക്രമങ്ങൾ. അപ്പോൾ അതേക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ അതൃപ്തിയോടെയാണ് സംസാരിച്ചത്. അവിടെയൊക്കെ തന്നെ നമുക്ക് മനുഷ്യ സ്നേഹത്തെ വീണ്ടെടുത്തുകൊണ്ട് അവിടെയൊക്കെ സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് ഇസ്രായേൽ ജൂത സമൂഹത്തെ, അതായത് ഫലസ്തീനിലെ സമൂഹത്തിന് എതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരവേട്ടയെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്. അതിനൊക്കെ അദ്ദേഹം നിശിതമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് സമാധാനമാണ്, സമാധാനത്തിൻ്റെ ഒരു പിന്നെ അപ്പോസ്തലനായിരുന്നു മഹാനായ ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ജീവിതം കടന്നു പോയിരിക്കുന്നു.